AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണേ. വെളിയിൽ നല്ല മഴ നട മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതുപോലെ വെട്ടത്തിന്റെ പ്രശ്നമുണ്ട്. മഴക്കാറുള്ളപ്പോഴത്തേക്കും നമ്മൾ വീഡിയോ പിടിക്കുമ്പോഴത്തേക്കും ഒരു ഇരുളിച്ച ഉണ്ടാവും. ഇതിനകത്ത് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ ഇതിനകത്തുള്ള ലൈറ്റൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. മഴക്കാരനെ തോൽപ്പിക്കാൻ നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ലല്ലോ. ആ അപ്പൊ പിന്നെ പറഞ്ഞു വന്നത് പറയട്ടെ. അപ്പം ഇന്നത്തെ ഇതില് രണ്ട് കണ്ടന്റ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് നേരം വെളുത്ത് എഴുന്നേറ്റിട്ട് ഇപ്പൊ അപ്പം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ് ഞാനിത് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അതിന് നമുക്ക് അരയ്ക്കുകയും വേണ്ട, ഒന്നും വേണ്ട, അല്ലാത്ത ഒരു നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിന്റെ കാര്യമാണ് പറഞ്ഞു തരുന്നത്. നേരം വെളുത്ത് എഴുന്നേറ്റിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചാലും മതിയാവും. അതാണ് ഒന്നാമത്തെ കണ്ടന്റ്. രണ്ടാമത്തെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് മണി പ്ലാന്റ്. മണി പ്ലാന്റ് വളർത്തുമ്പോൾ ഇപ്പൊ നമ്മൾ വീടിനകത്താണല്ലോ മണി പ്ലാന്റ്, വീടിന് വെളിയിൽ വെക്കുന്നതും അകത്ത് വെക്കുന്നതും ഒക്കെയുണ്ട്. ഇപ്പൊ ചിലവര് പറയുന്നു വീടിനകത്ത് വെച്ച് കഴിഞ്ഞാല് അതങ്ങനെ ഇങ്ങനെ ദോഷവാ അങ്ങനെയൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ എന്റെ അനുഭവത്തിൽ, വേറെ ആരും പറഞ്ഞു തന്നിരിക്കുന്നല്ല, എന്റെ അനുഭവത്തിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് എന്താണ് അതിനകത്തുനിന്ന് കിട്ടിയ അനുഭവം അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അല്ലാണ്ട് വേറെ ഒരു ചാനലിലും കണ്ടതോ ഒന്നുമല്ല, എന്റെ സ്വന്തമായിട്ടുള്ള ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ നട്ട് അകത്ത് വെച്ച് നട്ട് വളർത്തിയിട്ട് അതിനെന്താണ് എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഏത് കാര്യത്തിനാണെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് നമുക്ക് എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ അല്ലെ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോയേക്കാം. എഴുന്നേറ്റപ്പോ തന്നെ നല്ല അടിപൊളി മഴ കേട്ടോ, നല്ല സൂപ്പർ മഴയാണ്. ഇന്നലെയൊക്കെ പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു. ഇന്നലെ ഉച്ച വരെ നല്ല വെയിലായിരുന്നു. ഇന്ന് ദേ രാവിലെ ഇത് തന്നെ പരിപാടി തുടങ്ങിയിരിക്കുക. കണ്ട, അടിപൊളി മഴയെന്ന് പറഞ്ഞ അടിപൊളി മഴ. എല്ലായിടത്തും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. അപ്പൊ രാവിലെ ഇങ്ങനെ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും കുറച്ചു നേരമൊക്കെ നമ്മൾ വെളിയിൽ വന്നിങ്ങനെ നോക്കിയിരിക്കത്തില്ലേ. അങ്ങനെ നോക്കിയിരുന്ന കൂട്ടത്തിൽ എനിക്കും തോന്നി എന്നാ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തതാണ്. ഇങ്ങനെ മഴയുടെ സൗണ്ടൊക്കെ കേട്ട് കിടന്ന് ഉറങ്ങാൻ നല്ല രസമാ അല്ലേ. പക്ഷെ നേരം വെളുത്താ പെയ്തത് കേട്ടോ. ഇന്നലെ രാത്രിയിലൊന്നും അങ്ങനെ പെയ്തിട്ടേ ഇല്ല, വെളുപ്പിനേയും പെയ്തില്ല. അപ്പൊ ദാ ഇപ്പൊ അടിച്ചു പൊളിച്ച് പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ? നേരം വെളുത്ത് കഴിഞ്ഞാൽ നമുക്ക് പല പല ജോലിയല്ലേ. അപ്പൊ അടുക്കളയിലൊന്നും കേറിയില്ല. ഇത് കണ്ടപ്പോഴത്തേക്കും ഇങ്ങോട്ടൊന്ന് നോക്കി നിന്ന് പോയതാ. ഇനി നമുക്ക് അടുക്കളയിലേക്ക് അങ്ങ് പോയേക്കാം.
അപ്പം ഇന്ന് നമുക്ക് രാവിലെ എളുപ്പത്തിലൊരു അപ്പം ഉണ്ടാക്കിയേക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഇതിനകത്തുണ്ടല്ലോ ഒരു രണ്ട് ഗ്ലാസ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ അളവ് ഗ്ലാസ് കേട്ടോ. എനിക്ക് നാഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഗ്ലാസ്സിനാണ് ഞാൻ അളക്കുന്നത്. അപ്പം രണ്ട് ഗ്ലാസ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ദാ ഇതിനൊരു രണ്ട് തവി ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി ഒരു ശകലം കുറച്ച് ഒരു പഞ്ചസാര, ശകലം പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ദാ ഇത്രയും പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് ചെറിയ ചൂടുവെള്ളം, ഇത് ചെറിയ ചൂടുള്ള വെള്ളമാണ്. ഇനി ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിനെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇപ്പം നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരുപാട് നേരം അടിക്കരുത്, മാവ് ചൂടാകരുത്. മാവ് ചൂടാകാതെ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ഒരുപാട് നേരം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്പൂൺ തവി വെച്ചൊന്ന് ഇളക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെറുതെ ഒരു കറക്ക് കേട്ടോ, കറക്കി എടുത്തിട്ട് വരാം. അപ്പം എന്താ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തു. ഞാൻ പറഞ്ഞല്ലോ മിക്സ് ചൂടാകരുത്, അതുപോലെ വേണം ചെയ്യാനായിട്ട്. അപ്പം എന്താ ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ഇത് അടച്ചു വെച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് വരുന്നിടം വരെ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും അതൊന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് നല്ല മിക്സാവും. അവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം, ഒരു ശകലം നേരം ഇരിക്കണം. ഈസ്റ്റും പഞ്ചസാരയൊക്കെ ചേർത്തല്ലേ, അവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ മാവ് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരെ ഇരുന്നപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിലേക്കിട്ടൊന്ന് കോരി ഒഴിക്കാം. അപ്പം നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ട, നല്ല ദാ കുത്തു കുത്തൊക്കെ നന്നായിട്ട് വീണിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റാണ്, നല്ല സൂപ്പറാണ്. അപ്പം ഇത് ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ട, നല്ല അടിപൊളിയാണ്. കണ്ട, നല്ല സോഫ്റ്റാണ്. ഒരു കൈ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് ഇതെനിക്കിങ്ങനെ ഒന്നും അങ്ങോട്ട് പിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചൂടും, എന്നാലും ഇത് കണ്ട നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് രണ്ടാമത്തേതും അങ്ങ് കോരി ഒഴിച്ചേക്കാം അല്ലേ.
ഇപ്പം രാവിലെ നമുക്കിപ്പോൾ അരി ഉഴുന്നും ഒന്നും അരച്ച് വെച്ചില്ല, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പം എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിങ്ങനെ ഓടി നടക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആരും വിഷമിക്കണ്ട കേട്ടോ, അരി ഉഴുന്നും അരച്ചില്ല എന്നൊന്നും പറഞ്ഞിട്ട് ആരും വിഷമിക്കണ്ട. അപ്പം നമുക്കിത് ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഇനി ഞാൻ ബാക്കി അപ്പം കൂടെയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. നമുക്ക് ഈ നമ്മുടെ ഞാനപ്പോൾ ഈ സോഫ്റ്റ് നമ്മുടെ അപ്പം എല്ലാം ചുട്ട് കഴിഞ്ഞ് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ അപ്പം എല്ലാം ചുട്ട് കഴിഞ്ഞ് അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കടലക്കറിയാണ് എടുത്തിരിക്കുന്നത്. കടലക്കറി എന്ന് വെച്ചാൽ ഇന്നലെ പുട്ടിന് വെച്ച കടലക്കറി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ കടലക്കറിയോ മുട്ടക്കറിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പം ഞങ്ങളും കഴിക്കട്ടെ. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ?
അപ്പൊ ഒരു മണി പ്ലാന്റ് ഇതാ ഞാൻ ഇതാ നമ്മുടെ ഈ കിച്ചണിന്റെ ജനലയില് കുറച്ച് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് വേറൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ്, അങ്ങനെ അങ്ങനെ ഇവിടെ നിറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ആരോ എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ ആ സ്റ്റെയർ കേസിലും ഒക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ഇലകളുള്ള മണി പ്ലാന്റ്. ഇങ്ങനെ ആ സ്റ്റെയർ കേസിന്റെ നമ്മുടെ ആ ഹാൻഡ് റേസിലില്ലേ, അതിലോട്ട് ഞാനിങ്ങനെ പടർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാരോ കണ്ടപ്പോഴത്തേക്കും പറഞ്ഞു, അയ്യോ എന്താ ഇതിങ്ങനെ വെക്കുന്നത് നല്ലതല്ല, അതോ അങ്ങനെയൊക്കെ കുറെ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ അപ്പം ഞാൻ ഓർത്തു, ആ എന്നാ എന്തായാലും അതെന്തെങ്കിലും ചീത്തയായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടുന്ന് ആ മണി പ്ലാന്റ് ഒക്കെ അങ്ങ് മാറ്റി. ഇവിടെ ഇരുന്നതും എല്ലാം ഫുള്ള് ഞാനങ്ങ് മാറ്റി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പം എനിക്ക് തോന്നി എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം, അപ്പൊ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, എല്ലാം അതുപോലെ തന്നെ എല്ലാം എടുത്തിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ അങ്ങോട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഞാനിത് ക്യാമറ ഇപ്പം ഇതിൽ സ്റ്റാൻഡിൽ വെച്ചിരിക്കുകയാണ് ഫോൺ. അതിലെടുത്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, ഫുള്ള് വെച്ചിരിക്കുന്ന കാണിച്ചു തരാം. അപ്പൊ ഇത് ഇതിപ്പോ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഒരു ഞാൻ പറയാവേ, ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മേലായി ഇങ്ങനെ ഞാനിവിടെ വെച്ചോണ്ടിരിക്കുന്നു. പക്ഷെ ഇത് വളരുമ്പോ ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഇതിന്റെ അറ്റം അങ്ങ് കണ്ടിച്ച് കളയും. അപ്പൊ ഇതിനകത്ത് ഓരോ ദിവസം പിന്നെ വെള്ളം കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ. അപ്പൊ ഇത്രയും വെള്ളം ഇതിപ്പോ ഇപ്പൊ ഞാനെല്ലാം വളർന്നെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിരിക്കുവാണ്. അപ്പൊ എന്താ വെള്ളം കുറയുമ്പോ നമ്മളിങ്ങനെ ഫുള്ള് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ ഒരു പണി മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്തപ്പം നമുക്കത് കാണുമ്പോ തന്നെ ഒരു ഒരു മനസ്സിനൊരു സന്തോഷാണ് കിട്ടുന്നത്. അപ്പം ശരിക്കും ഞാൻ ഈ ഇത് ഈ ഈ കാര്യങ്ങളെ കുറിച്ച് ഒരുപാട് അറിയാവുന്ന ഒരാളോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ സാറേ മണി പ്ലാന്റ് ഇങ്ങനെ വീട്ടിൽ വെക്കുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് നമ്മുടെ അടുത്തുള്ള ഒരാളായിരുന്നു.
കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോ സാറ് പറഞ്ഞ എന്താന്ന് കേട്ടോണം. ഈ മണി പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ വീടിനകത്ത് വെക്കുമ്പോഴത്തേക്കും അത് നമുക്ക് പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. പിന്നെ മണി പ്ലാന്റ് വെച്ചു എന്ന് വെച്ചിട്ട് മണി ഉണ്ടാകണമെന്നില്ല, അതൊക്കെ വെറും പറച്ചിലാന്ന് പറഞ്ഞു. നമ്മൾ ഇതൊരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നു, നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി വെക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ ഇതിനകത്തെ കാര്യങ്ങള്. പിന്നെ ഒരു കാര്യം എനിക്ക് പറഞ്ഞു തന്നായിരുന്നു, ഞാൻ പറയാം എന്താന്ന്. അപ്പൊ ഈ മണി പ്ലാന്റ് മണി പ്ലാന്റിന്റെ ഈ ഇല, ഈ മണി പ്ലാന്റിന്റെ ഇലകള് ഇങ്ങനെ താഴോട്ട് കിടക്കുന്നതിലും നല്ലത് ഇങ്ങനെ മേലോട്ട് തന്നെ അതിനെ വളർത്തുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഇത് വേറൊരു ടൈപ്പ് മണി പ്ലാന്റ്, ഇത് ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഇതിനെ മേളിലോട്ട് തന്നെ ഈ ഇല ഇങ്ങനെ മേളിലോട്ട് നിൽക്കണം, അതാണ് നല്ലത്. ഇനിയിപ്പൊ ഇത് താഴോട്ട് കിടന്നെന്നും പറഞ്ഞു വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ മേളിലോട്ട് നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനിതിവിടെ ജനലിന്റെ ഇവിടെ വെച്ചിരിക്കുക. ഇതിനെ വെട്ടാൻ സമയമായി കേട്ടോ. അപ്പൊ അതിനെ ഞാൻ വെട്ടിക്കളയും, ഒന്നിനെ ഞാൻ ജനലിലോട്ട് പടർത്തത്തില്ല, നമ്മുടെ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നു, അത്ര തന്നെ ഉള്ളൂ. അല്ല, പിന്നെ ഒരു കാര്യം പറഞ്ഞു തന്നെന്ന് വെച്ച് കഴിഞ്ഞാല് സൂര്യപ്രകാശം ഏൽക്കുന്നിടത്ത് വെക്കുക. അപ്പൊ ഇതിന് നല്ലതായിട്ട് ഇത് വളരും. സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാലല്ലേ ഇതെല്ലാം വളരത്തുള്ളൂ. അപ്പൊ എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, ചിലപ്പോ ആ മണി പ്ലാന്റ് അവിടെ വെച്ചാൽ കൊള്ളത്തില്ല, മണി പ്ലാന്റ് ആ മൂല വെക്കണം, ഈ മൂല വെക്കണം, മറ്റേ മൂല വെക്കണം, മറിച്ചേ മൂല വെക്കണം എന്നൊക്കെ പറയുന്നത് വെറുതെയാണ് കേട്ടോ, ചുമ്മാതെയാണ്. ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാണ്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ ഞാൻ വെക്കും മണി പ്ലാന്റ്, അത്രേ ഉള്ളൂ. പക്ഷെ ഇന്നു വരെ ഇപ്പം വരെ എനിക്ക് യാതൊരു കുഴപ്പങ്ങളും സംഭവിച്ചിട്ടില്ല. നമ്മൾ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വിശ്വസിക്കുക, അല്ലാത്ത കാര്യം വിശ്വസിക്കേണ്ട. ഇപ്പൊ ഒരു ചെടി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ അവിടെ വെക്കണം, ഇതിനെ ഇവിടെ വെക്കണം, അത് കന്നിമൂല കന്നിമൂലയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരുത്. കന്നിമൂലയിൽ വെക്കാൻ പറ്റുന്ന ഒരെണ്ണേ ഉള്ളൂ നമ്മുടെ തുളസി. തുളസി ഒരുപാട് നല്ലതാണ്. നമ്മുടെ മുറ്റത്ത് അവിടെ വെച്ചാൽ അതിന്റെ കാറ്റ് തന്നെ അടിക്കുമ്പോ തന്നെ നമുക്ക് പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അല്ലാണ്ട് ഈ മണി പ്ലാന്റ് വെച്ചു എന്നും പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ മണി വരത്തില്ല കേട്ടോ. അത് ഓർത്തിട്ട് ആരും വെക്കണ്ട. പിന്നെ ഒരു ഭംഗി, നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും, അത്ര മാത്രം ഇതിൽ നിന്ന് നിങ്ങൾ വിചാരിച്ചേച്ചാൽ മതി, അല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. പിന്നെ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് മാത്രം വെക്കുക. ഇത് ഞാൻ ഈ കിച്ചണിന്റെ ജനലിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല രാവിലത്തെ ഇവിടെ നല്ല വെയിൽ അകത്തോട്ട് കിട്ടും. ഈ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നല്ല പച്ചയായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഞാൻ വെച്ചിരിക്കുന്ന ഞാൻ നിങ്ങളെ അടുത്ത് കാണിച്ചുതരാം. ഫുൾ എല്ലാം കാണുന്നില്ല, രണ്ട് കുപ്പിയിലല്ലേ കാണുന്നുള്ളൂ. ഇത് വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കുപ്പിയിൽ മണ്ണിടാതെ ഈ കുപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബൗളോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തിന്റെ തണ്ടിറക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കിളുക്കുക തന്നെ ചെയ്യും. അപ്പൊ ഞാനിത് ഫുള്ള് വെച്ചിരിക്കുന്ന ഒന്ന് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അടുത്ത് കാണിക്കാന്ന് പറഞ്ഞില്ലേ, കണ്ടോ? ഇത് നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ ഒരുപാട് നാളായതാണ്. കാരണം ഇത് ഒരുപാട് നാളാവുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പടർന്ന് അങ്ങേ അറ്റം ആവും അല്ലേ, ആകും. പക്ഷെ അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാവോ, ഇതിപ്പോൾ ഈ കുപ്പിക്ക്, ഇത് ഞാൻ കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് കുപ്പിക്കകത്തുനിന്ന് അങ്ങ് എടുത്തിട്ട് അതിൻ്റെ വേരെ അങ്ങ് കണ്ടിക്കും. എന്നിട്ട് വളർന്നിരിക്കുന്ന എല്ലാം കണ്ടിച്ച് കളഞ്ഞിട്ട് ചെറുതാക്കി വെക്കും. അങ്ങനെ ചെറുതാക്കി വെച്ചിട്ട് കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും വളരും. വളർന്നു കഴിയുമ്പോൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴുണ്ടല്ലോ ഒരുപാട് വളരത്തില്ല. കണ്ടോ? അപ്പം നമ്മൾ രാവിലെ കിച്ചണിലോട്ട് ജോലി ചെയ്യാൻ വരുമ്പോൾ തന്നെ ഇതിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അല്ലാണ്ട് മണി പ്ലാന്റ് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ്. ഞാൻ ദാ കിച്ചണിൻ്റെ ജനലയിൽ ദാ ഇഷ്ടമാതിരി വെച്ചിട്ടുണ്ട് കണ്ടോ. ഒരു പ്രശ്നവുമില്ല കേട്ടോ, എവിടെ വേണേലും വെക്കാം. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഓരോരുത്തർക്ക് അത് എങ്ങനെയാ ഫീൽ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അനുഭവത്തിൽ ഒന്നും തന്നെ ഇത് വെച്ചിട്ട് നല്ലതല്ലാണ്ട് വേറെ ഒരു നെഗറ്റീവ് എനർജിയും എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എനിക്ക് നല്ലത് തന്നെയാണ്, എല്ലാവർക്കും നല്ലത് തന്നെയാണ്. അല്ലാണ്ട് അവിടെ വെച്ചാ ചീത്ത, ഇവിടെ വെച്ചാ ചീത്ത, കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക, അതാണ് നല്ലത്. ശ്രദ്ധിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും എല്ലാം അതുപോലെ ആയാലും നമുക്ക് എല്ലാം നെഗറ്റീവായിട്ടേ തോന്നിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പറയുവാണ്. നിങ്ങൾ നിങ്ങൾക്ക് എവിടെ വേണേലും മണി പ്ലാന്റ് വെക്കാം, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. ഇത് കേട്ടിട്ട് വേറെ ആരും എന്നെ തല്ലാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം എൻ്റെ അനുഭവത്തിലുള്ള മണി പ്ലാന്റിൻ്റെ കഥ ഞാൻ പറഞ്ഞല്ലോ, നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് എവിടെ വേണേലും വെക്കാം കേട്ടോ. ഇന്ന മൂല ഇന്ന മൂല എന്നൊന്നുമില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, എന്നെ ആരും ഇത് പറഞ്ഞെന്നും പറഞ്ഞിട്ട് തല്ലാൻ വരണ്ട, എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.